Hi hello, welcome to Blasters Arena. Kerala Blasters ഈ സീസണിലെ നാലാമത്തെ വിജയമാണ് ഇന്നലെ സ്വന്തമാക്കിയിട്ടുള്ളത്. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് മുഹമ്മദൻ എസ് സിയെ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യ പകുതിയിൽ മുഹമ്മദൻ എസ് സി മോശമല്ലാത്ത രൂപത്തിൽ കളിച്ചിരുന്നു, ഡിഫൻസ് നന്നായി വർക്കായിരുന്നു. പക്ഷെ രണ്ടാം പകുതിയിൽ അവർക്ക് സകലതും പിഴക്കുകയായിരുന്നു. ഏതായാലും ഈ മത്സരശേഷം മുഹമ്മദൻ എസ് സിയുടെ പരിശീലകനായ ആൻഡ്രെ ചെർണിഷോവ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെ അഭിനന്ദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നത് ചെർണിഷോവ് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മത്സരത്തിൽ വിജയം നേടിയ കേരള ബ്ലാസ്റ്റേഴ്സിന് ആദ്യമായി ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. രണ്ടാം പകുതിയിൽ അവർ മികച്ച പ്രകടനം നടത്തി. മാത്രമല്ല, ഒരു മികച്ച അന്തരീക്ഷം തന്നെയായിരുന്നു ഈ ഒരു സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നത്. ഒരുപാട് ആരാധകർക്ക് മുന്നിലാണ് കളിക്കാൻ കഴിഞ്ഞത്. ആദ്യ ഗോൾ നേടിയതോടെ അവർക്ക് വലിയ ഒരു ആരാധക പിന്തുണ ലഭിച്ചു. അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഞങ്ങൾ ഞങ്ങളുടെ പരമാവധി ശ്രമിച്ചു. പുതിയ താരങ്ങളെ കൊണ്ടുവന്ന് സാഹചര്യത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ തോൽവിയിൽ നിന്നും ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ല. ഇതാണ് ഇപ്പോൾ മുഹമ്മദൻ എസ് സിയുടെ പരിശീലകനായ ആൻഡ്രെ ചെർണിഷോവ് പറഞ്ഞിട്ടുള്ളത്. മുഹമ്മദൻ എസ് സി വളരെ പരിതാപകരമായ പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം ഒരെണ്ണത്തിൽ മാത്രമാണ് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒൻപത് മത്സരങ്ങളിലും അവർ പരാജയപ്പെടുകയായിരുന്നു. കേവലം അഞ്ച് പോയിന്റ് മാത്രമുള്ള മുഹമ്മദൻ എസ് സി പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.